ഓണത്തിന് പൂക്കൾ ഇടാൻ മാത്രമല്ല നമ്മൾ ബന്ദിപ്പൂക്കൾ കൃഷി ചെയ്യേണ്ടത്, അതിനേക്കാളും ഒത്തിരി ഗുണങ്ങൾ ഈ ബന്ദിത്തൈകൾക്കുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ശരിക്കും ബന്ദിത്തൈകൾ എപ്പോഴാണ് നടേണ്ടതെന്ന് അറിയാവോ? ഏത് വിളയാണോ ആ വിളയ്ക്ക് സംരക്ഷണം നൽകുന്ന നിലയിൽ ഒരു രണ്ട് മാസം മുന്നേ ബന്ദിത്തൈകൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് നിമാവരകളിൽ നിന്നും ഈ തൈകളെ രക്ഷിക്കാം. സാധാരണ നമ്മൾ ഓണത്തിന് പൂക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. ബന്ദിച്ചെടി കൃഷി ചെയ്യുന്നത് കർഷകർക്ക് എത്രത്തോളം ലാഭകരമാണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം വെച്ചാൽ പലപ്പോഴും ഓണത്തിന്റെ ആ സമയത്ത് മാത്രമേ ഇത് നമുക്ക് വിളവെടുപ്പ്, അതായത് പൂക്കൾ വിളവെടുത്ത് നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ കൃഷിയിടത്തിൽ എന്നും ഈ ബന്ദിത്തൈകൾ ഉണ്ടാവുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ നമുക്കിപ്പം ബന്ദിത്തൈകളുടെ വേരുകളിൽ ഉണ്ടാവുന്ന ഒരു എക്സുഡേറ്റ്സ് ഉണ്ട്. അത് ഈ നിമാവരകളിൽ നിന്നും നിമാവരകളിൽ നിന്നും നമ്മുടെ വിളയെ സംരക്ഷിക്കാൻ ഏറ്റവും നല്ലതാണ്. പക്ഷെ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ നമ്മൾ മെയിൻ ക്രോപ്പ് നടുന്നതിന് ഒരു രണ്ട് മാസം മുന്നെയെങ്കിലും നമ്മൾ ഈ ബന്ദിത്തൈകൾ നടണം. കാരണം വെച്ചാൽ അത് ഇത് വളർന്ന് വലുതായി അതിനകത്ത് വേരുന്നുണ്ടാവുന്ന എക്സുഡേറ്റ്സ് ആണ് നിമാവരകളിൽ നിന്നും നമ്മുടെ ചെടിയെ രക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫീൽഡിൽ എന്നും ഈ ബന്ദിത്തൈകൾ ഇവിടെ ഉണ്ടാവും. അത് പൂക്കളുണ്ടാവുമ്പം അത് സ്വാഭാവികമായിട്ടും പൂമ്പാറ്റകളെയും ചെറുതേനീച്ചകളെയും ഈച്ചകളെയും ഒക്കെ ആകർഷിക്കും. അതൊരു നല്ലൊരു കാര്യമാണ്. അതും നമുക്ക് കൃഷിക്ക് ഏറ്റവും നല്ലതാണ്. ബന്ദിത്തൈകൾ നല്ലൊരു കീടനിയന്ത്രണയാണ്. ശരിക്കും അതിന്റെ ഒരു ഇല എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആ ഒരു ഒരു പ്രത്യേക തരം സ്മെല്ല്. അത് കീടങ്ങളെ റെപ്പല്ല് ചെയ്യും. അത് നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല ഒരു ഇനാണ് ഈ ബന്ദിത്തൈകൾ. അതുകൊണ്ട് തന്നെ ബന്ദിത്തൈകൾ പിന്നെ അതുപോലെയുള്ള കീടനിയന്ത്രണത്തിന് പറ്റുന്ന ചെടികളെല്ലാം നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാവുന്നത് ഏറ്റവും അത്യാവശ്യ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്താൽ കുറേയധികം കീടനിയന്ത്രണത്തിന് നമ്മൾക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം, സന്തോഷം, നന്മകൾ.